പറയ്, നീ ഇന്ന് ബീച്ചിൽ പോയിരുന്നോ? മാധവൻകുട്ടി വീണ്ടും ചോദിച്ചു. ഇത്തവണ ശബ്ദത്തിന്റെ കനമൽപ്പം കൂടുതലായിരുന്നു. എന്തു പറയണമെന്നറിയാതെ കാത്തു പകച്ചു നിന്നു. താൻ സത്യം പറഞ്ഞാൽ കണ്ണൻ അപകടത്തിൽ ആകുമെന്ന കാര്യം അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും കാത്തു ഒന്നും പറയാതെ തലയും കുമ്പിട്ട് നിൽക്കുന്നത് കണ്ട മാധവൻകുട്ടി മുരണ്ടു. നീ പറയണ്ട, ഞാൻ അവനെ കൊണ്ട് പറയിച്ചോളാം. മാധവൻകുട്ടി പെട്ടെന്ന് ചാടിയെണീറ്റ് ബൈക്കിന്റെ ചാവിയുമെടുത്ത് പുറത്തേക്കിറങ്ങി. ബൈക്ക് സ്റ്റാർട്ടാക്കുന്നതിനിടയിൽ കാത്തുവിനെ നോക്കി മാധവൻകുട്ടി പറഞ്ഞു, നിനക്കുള്ളത് ഞാൻ തിരികെ വന്നിട്ട്. ബൈക്ക് വേഗതയിൽ ഓടിച്ച് ഗേറ്റ് കടന്നയാൾ പുറത്തേക്ക് പോകുന്നത് ആശങ്കയോടെ കാത്തു നോക്കി നിന്നു. കാത്തുവിന് തല മരവിക്കുന്നത് പോലെ തോന്നി. ഇന്നാട്ടിലുള്ള ആരാണ് തന്നെ കടപ്പുറത്ത് വെച്ച് കണ്ടത്? താൻ ആരെയും കണ്ടില്ലല്ലോ. ആരോ ഒരാൾ കണ്ടു, അത് സത്യമാണ്. അയാൾ കണ്ണനെയും കണ്ടു കാണും. ഇപ്പോൾ കണ്ണന്റെ അടുത്തേക്കാകും അച്ഛൻ പോയിട്ടുണ്ടാവുക. അച്ഛന് ദേഷ്യം വന്നാൽ എന്താണ് ചെയ്യുക എന്നറിയില്ല. അച്ഛൻ കണ്ണനെ ഉപദ്രവിക്കുമോ? ആലോചിച്ചപ്പോൾ ദേഹം തളരുന്നത് പോലെ അവൾക്ക് തോന്നി. നീ എന്ത് ദ്രോഹമാ മോളെ ഈ കാണിച്ചത്? ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയാണ്. കാത്തുവിന്റെ അമ്മ അംബിക സൗമ്യയും മൃദുഭാഷിയും പ്രൗഢയുമായ ഒരു സ്ത്രീയാണ്. മാധവൻകുട്ടിയെ പോലെ അവർ മകളെ ശാസിക്കാറില്ല. ഏക സന്താനമായതുകൊണ്ട് തലയിലും തറയിലും വയ്ക്കാതെ ലാളിച്ചാണ് ആ അമ്മ കാത്തുവിനെ വളർത്തിയത്. കാത്തുവിനും അമ്മയെന്ന് പറഞ്ഞാൽ ജീവനാണ്. അമ്മേ, ഞങ്ങൾ കൂട്ടുകാർ ചേർന്ന് ബീച്ചിലൊന്ന് പോയത് സത്യമാ. പക്ഷേ അവൾ വെക്കി വെക്കി പറഞ്ഞൊപ്പിച്ചു. കള്ളം പറയുമ്പോൾ ഒരുപാട് ആലോചിക്കേണ്ടി വരും. അപ്പോ വെക്കും. നീയും ആ കണ്ണനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാ കണ്ടയാൾ പറഞ്ഞത്. എല്ലാം അറിഞ്ഞിരിക്കുന്നു. തിരിച്ചൊന്നും പറയാനാകാതെ ടെൻഷൻ കൊണ്ട് വീർത്തു വരുന്ന ഹൃദയവുമായി അവൾ നിന്നു. മോളെ, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു പെൺകുട്ടി ആൺകുട്ടികളുമായി ബീച്ചിൽ കറങ്ങി നടന്നതായി നീ കേട്ടിട്ടുണ്ടോ? അച്ഛൻ നിനക്കൊരുപാട് സ്വാതന്ത്ര്യം തന്നു, നഗരത്തിലയച്ച് പഠിപ്പിച്ചു. അദ്ദേഹം നിന്നെ വിശ്വസിച്ചു. ആ വിശ്വാസം നീ തകർത്തു. അച്ഛനെയും ഈ കുടുംബത്തെയും നീ ചതിച്ചല്ലോ മോളെ. അത് പറഞ്ഞു തീർന്നപ്പോൾ അംബികയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ ഒരു കുറ്റവാളിയെപ്പോലെ തലകുനിച്ച് മനസ്സ് തകർന്ന് നിശ്ചേഷ്ടയായി നിന്നു. കുറച്ചുകൂടെ പതുക്കെ വെട്ട്, മണ്ണിന് നോവും. കോഴി ചികയുന്ന പോലെ മൺവെട്ടികൊണ്ട് മണ്ണിൽ പറണ്ടുന്ന കണ്ണനെ രാഘവൻ കളിയാക്കി. എനിക്ക് അച്ഛൻ്റെ അത്ര എക്സ്പീരിയൻസ് ഇല്ല. കുറച്ചു കാലം കഴിയട്ടെ, ഞാൻ അച്ഛനേക്കാൾ വലിയ പണിക്കാരനാകും, കണ്ണൻ പറഞ്ഞു. കണ്ണൻ പറഞ്ഞ എക്സ്പീരിയൻസ് എന്ന വാക്ക് രാഘവന് നന്നേ ബോധിച്ചു. അർത്ഥമറിഞ്ഞുകൂടെങ്കിലും സംഗതി ഇംഗ്ലീഷാണല്ലോ. അഭിനന്ദിക്കും മട്ടിൽ രാഘവൻ പറഞ്ഞു, നിന്നോടൊന്നും പറയാൻ പറ്റില്ല. പറഞ്ഞാൽ നീ ഇംഗ്ലീഷ് പറഞ്ഞെന്നെ പേടിപ്പിക്കും. ഇത്ര അറിവുള്ള നീ കൃഷിപ്പണിയൊന്നും ചെയ്ത് നടക്കേണ്ടവനല്ല. ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസ് ഭരിക്കേണ്ടവനാ നീ. കൃഷിപ്പണിയൊക്കെ അച്ഛൻ തന്നെ ചെയ്തോളാം. ഒരു ബീഡിയെടുത്ത് ചുണ്ടിൽ വച്ച് തീപ്പെട്ടി ഉരച്ച് തീ പകരുന്നതിനിടയിൽ അയാൾ തുടർന്നു. കൃഷി ചെയ്താൽ ഒരിക്കലും ഒരു ഉയർച്ചയുണ്ടാവില്ല. മുന്നൂറ്റി അറുപത് ദിവസവും നടുവൊടിഞ്ഞ് പണിയെടുത്താലും കയ്യിലൊന്നും മിച്ചമുണ്ടാവില്ല. മോനെ, നീ കൃഷിക്കാരനായാൽ നിനക്കും നിന്റെ മക്കളെ പഠിപ്പിക്കാൻ നാട്ടുകാരുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരും. എന്നും വിലയില്ലാത്തവനായി പണമില്ലാത്തവനായി ജീവിച്ചു മരിക്കേണ്ടി വരും, എന്നെ പോലെ. അത് പറഞ്ഞപ്പോൾ അയാളുടെ കണ്ഠമിടറി.
അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? കണ്ണൻ രാഘവനെ ശാസിച്ചു. അച്ഛന്റെ കയ്യിൽ പണമില്ല, അത് സത്യം. പണമില്ലാത്തവരെല്ലാം വിലയില്ലാത്തവരല്ല അച്ഛ. അച്ഛൻ ഇതുവരെ ആരെയും ദ്രോഹിച്ചിട്ടില്ല, പറ്റിച്ചിട്ടില്ല, വേദനിപ്പിച്ചിട്ടില്ല. അതൊക്കെയാണ് ഒരാളെ വിലയുള്ളവനാക്കി തീർക്കുന്നത്. അച്ഛൻ സമ്പന്നനുമാണ്, പണം കൊണ്ടല്ല, സ്നേഹം കൊണ്ട്. ഇത്രയും സ്നേഹമുള്ള അച്ഛനെ കിട്ടിയത് ഞങ്ങൾ മക്കളുടെ ഭാഗ്യം. കണ്ണൻ പറഞ്ഞത് കേട്ട് രാഘവന്റെ മുഖം പ്രസന്നമായി. അയാൾ പറഞ്ഞു, നീ ഇനി വീട്ടിൽ പൊയ്ക്കോ മോനെ, ഞാനിത് തീർത്തിട്ട് പെട്ടെന്ന് വന്നേക്കാം. ഇത് തീർത്തിട്ട് നമ്മൾ ഒരുമിച്ചേ പോകുന്നുള്ളൂ. കണ്ണൻ വെട്ടും കിളയിലും തുടർന്നു. രാഘവന്റെ കുടുംബത്തിന് പത്ത് സെന്റ് സ്ഥലം മാത്രമേ സ്വന്തമായുള്ളൂ. അതുകൊണ്ട് സ്ഥലം പാട്ടത്തിനെടുത്താണ് രാഘവൻ കൃഷി നടത്തുന്നത്. പാവൽ, പയർ, പടവലം, വെള്ളരി തുടങ്ങിയവയാണ് വിളകൾ. ജോലിക്കാരെ വച്ച് പണി ചെയ്യിപ്പിച്ചാൽ ഒന്നും മിച്ചം കിട്ടില്ല. അതുകൊണ്ട് ഒട്ടുമിക്ക പണികളും രാഘവൻ ഒറ്റയ്ക്കാണ് ചെയ്യാറ്. പരീക്ഷയൊക്കെ തീർന്ന് കോളേജ് അടച്ചതിനാൽ ഇന്ന് കണ്ണനും അച്ഛനെ സഹായിക്കാൻ ഇറങ്ങി. എത്ര കാലം അച്ഛനിങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത് കണ്ട് നിൽക്കും? രണ്ടുപേരും പണി തുടരുന്നതിനിടയിൽ അവരുടെ കൃഷിയിടത്തിന് മുന്നിലുള്ള ചെമ്മൻ പാതയിൽ ഒരു ബൈക്ക് വന്നു നിന്നു. കണ്ണൻ നോക്കുമ്പോൾ അതിൽ നിന്നും മാധവൻകുട്ടി ഇറങ്ങി തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നത് കണ്ടു. രാഘവനും അങ്ങോട്ടേക്ക് നോക്കി. മാധവൻകുട്ടി അദ്ദേഹം എന്താ ഇവിടേക്ക്? കണ്ണനും കാര്യമൊന്നും മനസ്സിലായില്ല. രാഘവേട്ടൻ കൃഷിപ്പണിയിലാണോ? ചെമ്മൻപാതയുടെ അരികിൽ നിൽക്കുന്ന ഒരു മരുതിന്റെ തണലിൽ നിന്നുകൊണ്ട് മാധവൻകുട്ടി വിളിച്ചു ചോദിച്ചു. ഓ, ഇന്നുകൊണ്ട് പണി കുറേ തീർക്കണം, രാഘവൻ തോർത്ത് തോളിൽ നിന്നെടുത്ത് ബഹുമാനത്തോടെ പറഞ്ഞു. തന്റെ മകന് പഠിക്കാൻ പണം മുടക്കുന്ന ആളാണ്. ആ നന്ദിയും ബഹുമാനവും രാഘവന് മാധവൻകുട്ടിയോടുണ്ടായിരുന്നു. കണ്ണാ മോനെ, ഇങ്ങോട്ടൊന്ന് വന്നേ. മാധവൻകുട്ടി കണ്ണനെ കൈകാട്ടി വിളിച്ചു. ചെല്ലു മോനെ, പഠിത്തത്തെക്കുറിച്ച് എന്തോ പറയാനാ, രാഘവൻ പറഞ്ഞു. കണ്ണൻ മൺവെട്ടിയും താഴെ വെച്ച് മുണ്ടിന്റെ മടക്കിക്കുത്തും അഴിച്ചിട്ട് മാധവൻകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. എന്താ സാർ? ചെന്നയുടനെ കണ്ണൻ ചോദിച്ചു. നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ സാർ എന്ന് വിളിക്കരുതെന്ന്. അതെനിക്ക് ഇഷ്ടമല്ല. വേണമെങ്കിൽ എല്ലാവരും വിളിക്കും പോലെ മാധവേട്ട എന്ന് വിളിച്ചോ. അതിനും വയ്യെങ്കിൽ പേര് വിളിച്ചോ. പേരിട്ടിരിക്കുന്നത് വിളിക്കാനല്ലേ. പക്ഷേ ദയവായി അങ്കിളെ, മാമ എന്നൊന്നും വിളിച്ചേക്കരുതേ. കണ്ണൻ ചിരിച്ചു. വായിലാദ്യം അങ്ങനെ വരൂ, അതാ. ആ, പിന്നെ ഒരു കാര്യം ചോദിക്കാനാ നിന്നെ വിളിച്ചത്. മാധവൻകുട്ടിയുടെ മുഖത്ത് ഗൗരവം പടരുന്നത് കണ്ണൻ കണ്ടു. എന്താണ്? അവൻ ചോദിച്ചു. നീ ബീച്ചിൽ പോയിരുന്നോ? ആ ചോദ്യത്തിൽ എന്തോ ഒരു അപകടം പതിയിരിക്കുന്നതായി കണ്ണന് തോന്നി. പോയി എന്ന് പറയണോ അതോ ഇല്ല എന്ന് പറയണോ? കണ്ണൻ ആലോചിച്ചു. ചിലപ്പോൾ എല്ലാം അറിഞ്ഞിട്ടായിരിക്കും തന്നോട് ചോദിക്കുന്നത്. കള്ളം പറഞ്ഞാൽ പിന്നെ അത് തിരിച്ചടിക്കും. ആദ്യം ഈ ചോദ്യത്തിന് സത്യവും അതിനുശേഷം വരുന്ന ചോദ്യങ്ങൾക്ക് കള്ളവും പറയാം. കണ്ണൻ നിശ്ചയിച്ചു. ഒരാൺകുട്ടി പെൺകുട്ടിയോട് സംസാരിക്കുന്നത് പോലും മഹാപാതകമായി കണ്ടിരുന്ന കാലമായിരുന്നു അത്. അപ്പോൾ തന്റെ മകൾ ഒരുവനോടൊപ്പം ബീച്ചിലേക്ക് പോയി എന്നറിഞ്ഞാൽ ഒരച്ഛന് സഹിക്കാനാകുമോ? തന്നെ ഒരുപാട് സഹായിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന ആളാണ്. തൽക്കാലത്തേക്കെങ്കിലും അദ്ദേഹത്തെ വേദനിപ്പിക്കണ്ട എന്ന് കണ്ണൻ നിശ്ചയിച്ചു. ഞാൻ പോയിരുന്നു, പതറാത്ത ശബ്ദത്തിൽ കണ്ണൻ മറുപടി കൊടുത്തു. മാധവൻകുട്ടി മടിച്ച് മടിച്ച് ചോദിച്ചു, കൂടെ കൂടെ കാത്തു ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാ പോയത്. അവിടെ വെച്ച് കാത്തുവിനെയും കൂട്ടുകാരികളെയും കണ്ടിരുന്നു. കണ്ണൻ ബുദ്ധിപൂർവം മറുപടി പറഞ്ഞു. കൂട്ടുകാരികൾക്കൊപ്പമാണോ കാത്തു അവിടെ വന്നത്? അതെ, കണ്ണൻ പറഞ്ഞു. നീയും കാത്തുവും കൂടെ കടപ്പുറത്ത് സംസാരിച്ചിരിക്കുന്നത് കണ്ടതായി വടക്കേലെ ശ്രീധരൻ പറഞ്ഞു. അതാ ചോദിച്ചത്. കണ്ണന്റെ ഉത്തരം അയാളെ തൃപ്തിപ്പെടുത്തിയിരുന്നില്ല. കൂടുതൽ വ്യക്തമായ ഒരു ഉത്തരം അയാൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് കണ്ടപ്പോൾ ഞാനാ കാത്തുവിനെ എൻ്റെ അടുത്തേക്ക് വിളിച്ചത്. എന്തിന്? മാധവൻകുട്ടി ചോദിച്ചു. ഒരു കാര്യം പറയാൻ. എന്ത് കാര്യം? മാധവൻകുട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് നേരിട്ട് പറയാനാവാത്തതുകൊണ്ട് മാധവേട്ടനെ ഒരു കാര്യം കാത്തുവഴി അറിയിക്കാൻ വേണ്ടി. മാധവൻകുട്ടി ചോദ്യഭാവത്തിൽ കണ്ണനെ നോക്കി. കണ്ണൻ തുടർന്നു. എന്നെ കോളേജിലേക്ക് അയച്ച് പഠിപ്പിക്കാനായി മാധവേട്ടൻ ഒരുപാട് കാശ് ചിലവാക്കി. അതിന് മാധവേട്ടനോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. മാധവൻകുട്ടിയുടെ ആശങ്കകൾ കുറച്ചു കുറഞ്ഞു. ആ ആശ്വാസത്തിൽ അയാൾ പറഞ്ഞു, അതിന് എന്നോട് കടപ്പാടൊന്നും വേണ്ട. പഠിക്കാൻ കഴിവുള്ള കുട്ടികളെ അതിന് സഹായിക്കുക എന്നത് എൻ്റെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യമാണ്. തിരിച്ചൊന്നും പ്രതീക്ഷിച്ചല്ല ഞാനതൊക്കെ ചെയ്യുന്നത്. എന്നോട് എന്തു പറയാനാ നീ കാത്തുവിനെ പറഞ്ഞേൽപ്പിച്ചത്? മാധവൻകുട്ടി ചോദിച്ചു. ഇനി ഞാൻ ജോലിക്ക് പോയി കാശുണ്ടാക്കി പഠിത്തം തുടർന്നോളാമെന്ന് മാധവേട്ടനോട് പറയാൻ. മാധവൻകുട്ടിയുടെ ആശങ്കകളെല്ലാം മാറി. അയാൾ പറഞ്ഞു, നീ ഒരു ജോലിക്കും പോകണ്ട. പി ജി വരെ നിന്നെ ഞാൻ പഠിപ്പിച്ചോളാം. അതിൽ നീ ഒരു കുറച്ചിലും വിചാരിക്കണ്ട. കുറച്ചിലല്ല മാധവേട്ട, ഇപ്പോൾ എനിക്ക് ജോലി ചെയ്യാനുള്ള പ്രായവും ആരോഗ്യവുമായി. ഇനിയും അങ്ങയുടെ മേൽ ഒരു ഇത്തിൽ കണ്ണിയായി പറ്റിപ്പിടിച്ചിരുന്ന് വളർന്നാൽ ദൈവം എന്നോട് കോപിക്കും. എനിക്കിനി ജോലിക്ക് പോയി ആ പണം കൊണ്ട് പഠിക്കണം. മാധവൻകുട്ടി അവന്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, നിന്നെയോർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നു മോനെ. ഇങ്ങനെയായിരിക്കണം ആൺകുട്ടികൾ. നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഇടയ്ക്ക് കാശ് വല്ലതും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ. ഇതും പറഞ്ഞ് മാധവൻകുട്ടി തിരികെ നടന്നു. പോകുന്നതിനിടയിൽ കണ്ണനോട് ഖേദത്തോടെ അയാൾ പറഞ്ഞു, ഞാൻ ചോദിച്ചതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ. ഒരു കാര്യം അറിഞ്ഞാൽ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാതെ ഞാനത് മുഖത്ത് നോക്കി ചോദിക്കും. അതാ എൻ്റെ സ്വഭാവം. രണ്ടു ഭാഗവും കേൾക്കണമല്ലോ. കണ്ണൻ തലയാട്ടി. മാധവൻകുട്ടി ബൈക്കിൽ കയറി പാഞ്ഞു പോകുന്നത് നോക്കി നിന്നുകൊണ്ട് കണ്ണൻ ചിന്തിച്ചു, ഈ മനുഷ്യനോട് നന്ദികേട് കാണിക്കുന്നത് പാപമാണ്. പക്ഷെ കാത്തുവിനെ ഉപേക്ഷിക്കാനും വയ്യ. എന്തായാലും കാത്തുവുമായുള്ള പ്രണയം അതീവ ഗോപ്യമായി തന്നെ സൂക്ഷിക്കണം. വർഷങ്ങൾ കഴിഞ്ഞ് തനിക്ക് നല്ലൊരു ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ ഈ ബന്ധം കാത്തുവിന്റെ അച്ഛനെ വേദനിപ്പിച്ചേക്കില്ല. അന്ന് മാധവേട്ടനോട് എല്ലാം തുറന്നു പറഞ്ഞ് പെണ്ണ് ചോദിക്കാം. അതുവരെ ആർക്കും ഒരു സംശയവും കൊടുക്കരുത്. അവൻ നിശ്ചയിച്ചു. അച്ഛൻ തിരികെ വന്നിട്ടും തന്നോടൊന്നും ചോദിക്കാത്തതിൽ കാത്തുവിന് അത്ഭുതം തോന്നി. തിരികെ വന്ന അച്ഛൻ ശാന്തനായിരുന്നു. കണ്ണൻ എന്തായിരിക്കും അച്ഛനോട് പറഞ്ഞിട്ടുണ്ടാവുക? എന്താണ് സംഭവിച്ചതെന്ന് അവൾക്കൊരു പിടിയും കിട്ടിയില്ല. പിറ്റേന്ന് കാത്തു അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയപ്പോഴും അച്ഛൻ മറുത്തൊന്നും പറയുന്നില്ല എന്ന് കണ്ടപ്പോൾ കാത്തുവിനൊരു കാര്യം മനസ്സിലായി. അച്ഛന്റെ സംശയങ്ങളെല്ലാം മാറിയിരിക്കുന്നു. കാത്തു വലിയ ദൈവവിശ്വാസിയാണ്. ദിവസവും രാവിലെ അമ്പലത്തിൽ പോകും. അതിന് പെരുമഴയായാലും കൊടും മഞ്ഞായാലും പോയിരിക്കും. തൊഴുതിറങ്ങിയപ്പോൾ ആൾച്ചുവട്ടിൽ കണ്ണൻ ഇരിക്കുന്നത് കണ്ടു. അവളുടെ ഹൃദയം കുളിർത്തു. പക്ഷേ കാത്തു അങ്ങോട്ടേക്ക് നോക്കാനൊന്നും പോയില്ല. ചിലപ്പോൾ അച്ഛൻ തന്നെ നിരീക്ഷിക്കാൻ ചാരന്മാരെ ഏർപ്പാടാക്കിയിട്ടുണ്ടാകും. ഒരപകടത്തിൽ നിന്ന് ഇപ്പോ കഷ്ടി രക്ഷപ്പെട്ടതേയുള്ളൂ. അടുത്ത തവണ അങ്ങനെ ഉണ്ടാകണമെന്നില്ല.
കണ്ണനെ നോക്കാനോ മിണ്ടാനോ നിൽക്കാതെ അവൾ കണ്ണനെ കടന്നുപോയി. അപ്പോൾ കണ്ണൻ പെട്ടെന്നെഴുന്നേറ്റ് ധൃതിയിൽ നടന്ന് അവളെ കടന്ന് മുന്നിലേക്ക് പോയി. കണ്ണനും അവളെ ശ്രദ്ധിക്കാനോ സംസാരിക്കാനോ പോയില്ല. ആരുമില്ലാത്ത ഒരിടമെത്തിയപ്പോൾ കണ്ണൻ അവൾ കാൺകെ ഒരു പേപ്പർ കഷ്ണം തറയിലിട്ട ശേഷം അതേ ധൃതിയിൽ മുന്നിലേക്ക് നടന്നു മറഞ്ഞു. കാത്തു നാലുപാടും നോക്കി ആരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം കുനിഞ്ഞ് തറയിൽ കിടന്ന ആ പേപ്പർ കഷ്ണം എടുത്തു. അതിലെന്താണ് കണ്ണൻ എഴുതിയിരിക്കുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയോടെ അവളത് തുറന്നു. ഇന്ന് രാത്രി ഒരു മണിക്ക് ഞാൻ കാണാൻ വരും. നിന്റെ വീടിന് പിറകുവശത്തുള്ള കാപ്പിച്ചെടികൾക്കിടയിൽ ഞാൻ കാത്തിരിക്കും. വരണം. അങ്ങനെയായിരുന്നു ആ കുറിപ്പിൽ. അത് വായിച്ചപ്പോൾ ദേഹം തളരുന്നതുപോലെ അവൾക്ക് തോന്നി. എൻ്റെ കൃഷ്ണ, ഈ കണ്ണൻ എന്ത് ഭാവിച്ചാണ്? അച്ഛനെങ്ങാനും അവിടെ വച്ച് കണ്ണനെ കണ്ടാൽ? കാലുകൾ തളർന്ന് നടക്കാനാവാതെ അവൾ അവിടെ നിന്നു.